ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, കഴിഞ്ഞ ദിവസം മാർക്ക് മില്ലർ ഒരുപാട് ആൾക്കാരുമായിട്ട് മീറ്റിംഗ് കൂടിയിട്ട് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു, temporary residence to permanent residency. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയും, പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള കാനഡയുടെ പോപ്പുലേഷൻ്റെ അഞ്ച് ശതമാനം ആക്കണം ടെമ്പററി റെസിഡൻസ് വർക്കേഴ്സ്, അതായത് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിലും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും ടെമ്പററി ഫോറിൻ വർക്കേഴ്സിൻ്റെ എമൗണ്ട് ഭയങ്കരമായിട്ട് കൂടുതലാണ് കാനഡയിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ ടെമ്പററി വർക്കേഴ്സ് നിൽക്കുമ്പോഴത്തേനും അവരുടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസ്റ്റേബിൾ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം അവർക്കൊരു പർട്ടിക്കുലർ പീരീഡിൽ പി ആർ കിട്ടിയില്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് പോവുകയും അവരേത് ഹോം കൺട്രിയിലത്തേക്കാണോ ഉള്ളത് ആ കൺട്രിയിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അൺസ്റ്റേബിളായിട്ട് സ്റ്റാറ്റസിൽ ഒരുപാട് ആൾക്കാർ കാനഡയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റത്തിന് വേണ്ടത്ര രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു മീറ്റിങ്ങിനുള്ളിലും കുറേ എക്കണോമിസ്റ്റുകൾ അവരുടെ അഭിപ്രായങ്ങൾ, അതായത് കാനഡയുടെ എക്കണോമിക് സിസ്റ്റവും ഇവിടെ ഉള്ള ടെമ്പററി വർക്കേഴ്സും പെർമനൻറ്റ് വർക്കേഴ്സും കോൺട്രിബ്യൂഷനും കൂടി കമ്പയർ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ അൺസ്റ്റേബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് അവരുടെ സ്റ്റാറ്റസ് എപ്പോൾ വേണമെങ്കിലും നഷ്ടമാകാം എന്നുള്ളത്. അപ്പോൾ മാർക്ക് മില്ലർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെമ്പററി റെസിഡൻസിനെ പെർമനൻറ്റ് റെസിഡൻസിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ എല്ലാവർക്കും അത് പറ്റത്തില്ല, ഇതിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ആദ്യം പറഞ്ഞത് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റ്സിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ പ്രൊവിൻസിലത്തേക്ക് എത്ര ആൾക്കാരാണ് ഇപ്പോൾ ടെമ്പററി റെസിഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങളുടെ പ്രൊവിൻസിലത്തേക്ക് എന്തോരം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളത്. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊരു സ്റ്റുഡൻറ്റ് വിസയിൽ ഇപ്പം ഒണ്ടാരിയോത്തേക്ക് വരുന്ന ഒരാളാണ്, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നിങ്ങൾ വർക്ക് പെർമിറ്റിലേക്ക് കിട്ടി, ഇപ്പോൾ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോകുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒണ്ടാരിയോയിലും പി ആർ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വേറൊരു പ്രൊവിൻസിലേക്ക് മൂവ് ആക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ അറ്റ്ലാന്റിക് റീജിയനിലേക്ക് വല്ല മൂവ് ആക്കും. ഒരുപാട് ആൾക്കാർ ഓരോരോ പ്രൊവിൻസിലേക്ക് മൂവ് ആക്കുന്നുണ്ട്. അപ്പം മാർക്ക് മില്ലർ ഈ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് അടുത്ത് പറഞ്ഞത് നിങ്ങളുടെ ഇപ്പമുള്ള ആൾക്കാരുടെ എണ്ണം കാൽക്കുലേറ്റ് ചെയ്യുക ടെമ്പററി വിസയിൽ. അത് മെയിനായിട്ട് സ്റ്റുഡൻസ് ആണുള്ളത്, പിന്നെ പി ജി ഡബ്ല്യു പിയിലുള്ള ആൾക്കാരാണ് വരുന്നത് ഈ ടെമ്പററി വർക്കേഴ്സിൽ വരുന്നത്. അപ്പം അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക, എത്രത്തോളം ആൾക്കാരാണ്. അത് മാത്രം പോരാ, നിങ്ങളുടെ പ്രൊവിൻസിൽ എന്തോരം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മെയിനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊവിൻസിൽ ഏത് ഫീൽഡിലാണോ ലേബർ ഷോർട്ടേജ് ഉള്ളത്, അതായത് മോസ്റ്റ് ഡിമാൻഡിങ് ഫീൽഡ് ഏതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു കൺക്ലൂഷനായിട്ട് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് ഡിമാൻഡിങ് ഓരോ പ്രൊവിൻസിലും ഏതാണ് ഉള്ളത് അതിലത്തേക്ക് ന്യൂ പാത്വേസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളത്. കാരണം ഇവിടെയുള്ള ഈ ടെമ്പററി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് അതായത് സ്റ്റാറ്റസ് അൺസ്റ്റേബിളായിട്ട് നിൽക്കുന്ന ആൾക്കാരെ എല്ലാ ആൾക്കാരും പുറത്ത് പോകാൻ ഇവിടെ കാനഡ ഗവൺമെൻറ് സമ്മതിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്കണോമിസ്റ്റ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സിറ്റുവേഷൻ ഭയങ്കര മോശമായി പോകുമെന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലും ഒരുപാട് ആൾക്കാരെ മിനിമം വേജിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. സ്റ്റാറ്റസ് അൺസ്റ്റേബിളായിട്ട് ആൾക്കാരെ തിരിച്ച് അവരുടെ കൺട്രിയിലേക്ക് പോകുമ്പോഴത്തേന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറയുകയും ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഒരുപാട് സാലറി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അത് ഇവിടുത്തെ ഒരു എക്കണോമിക് സിസ്റ്റത്തിനാകെ തകിടം മറിക്കും എന്നാണ് എക്കണോമിസ്റ്റ് ആ ഒരു മീറ്റിങ്ങിൽ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സസ്കാൻഷോ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പം വേണ്ടത്ര ടെമ്പററി റെസിഡൻസ് ഇല്ല, പക്ഷെ ഞങ്ങൾ ഈ പി ആർ കൊടുക്കാൻ റെഡിയാണ്, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത്ര ഉള്ള ടെമ്പററി റെസിഡൻസ് ഇല്ല എന്നുള്ളതാണ് സസ്കാൻഷോ immigration മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, മാനിറ്റോബയിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ വർക്ക് പെർമിറ്റ് തീരാൻ പോകുന്ന കുറേ ആൾക്കാർ, ഒരു ആറായിരത്തി എഴുന്നൂറ് ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് പി ആർ സബ്മിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലത്തേക്കുള്ള എക്സ്റ്റൻഷൻ പുള്ളിക്കാരൻ മാർക്ക് മില്ലർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. ഇപ്പം മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് മില്ലർ ഈ ഒരു പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിൽ നിന്ന് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഒരുപാട് റൂൾസ് ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളത്, അതായത് രണ്ടായിരത്തി പതിനെട്ടിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഒരുപാട് ടെമ്പററി റെസിഡൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ ഈ ടെമ്പററി റെസിഡൻസ് ഇവിടെ ഉള്ളത് കാനഡ ഗവൺമെൻറ് അത്ര അക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ അതൊരു ഫൈവ് പെർസെൻറ്റേജ് ആയിട്ടും ഇനി വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ കുറച്ചിട്ട് ടെമ്പററി ആയിട്ടുള്ള ആൾക്കാരെ പെർമനൻസിലേക്ക് മാറ്റുക എന്നുള്ള ഒരു രീതിയാണ് ഇവിടുത്തെ ആ ഒരു മാർക്ക് മില്ലർ മീറ്റിങ്ങിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, വൺസ് ടെമ്പററി ആ റെസിഡൻസിൻ്റെ എമൗണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുറത്തുനിന്ന് എടുക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ കുറച്ച് ഇൻക്രിമെൻ്റ് ഒക്കെ വരും എന്നുള്ള രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അപ്പം ഈ കാര്യങ്ങൾ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ ഡിസ്കസ് ചെയ്ത് അത്രയും ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ആ ഒഫീഷ്യലായിട്ടുള്ള ന്യൂസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഷോർട്ടായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ഹോപ്പ്ഫുള്ളായിട്ടുള്ളൊരു ഒരു ന്യൂ ഗുഡ് ന്യൂസ് ആണ് വന്നേക്കണത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം ഈ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് കറക്റ്റായിട്ടുള്ള ഡേറ്റാസ് കൊടുക്കണം. പിന്നെ ഡി ഏത് ഫീൽഡിലേക്കാണ് ഡിമാൻഡായിട്ടുള്ളത്, എത്ര ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓൾറെഡി ഇവിടെ അക്കോമഡേഷൻ ക്രൈസിസൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണ്, ജോബിൻ്റെ ഇഷ്യൂസൊക്കെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊവിൻഷ്യൽ ഒരു പ്രൊവിൻസിൽ ഇത്രത്തോളം ആൾക്കാരെയാണ് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ആ പ്രൊവിൻസിലേക്ക് വരുമ്പോഴത്തേന് അവർക്ക് വേണ്ടത്ര അക്കോമഡേഷൻ കിട്ടത്തില്ല, മെയിനായിട്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടത്തില്ല എന്നുള്ളതാണ്. കാരണം റിയലായിട്ടൊരു കാര്യം പറയാം, ഇവിടെ കാനഡയിൽ പല കോളേജസും അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ അധികം സ്റ്റുഡൻസിന് ഓഫർ ലെറ്റർ കൊടുത്തിട്ട് നമ്മുടെ പുറത്തുനിന്ന് എടുക്കുന്നുണ്ട്. അതായത് ഒരുപാട് studyvisa ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റുഡൻറ്റ് വിസ ഒരുപാട് ഇഷ്യൂ ചെയ്യുന്നത് കാരണം അവർക്ക് സത്യത്തിൽ ആ കോളേജിനുള്ള അത്രത്തോളം അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിറ്റിക്കുള്ള അത്രത്തോളം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്ര ഡെവലപ്പിംഗ് അല്ലാത്ത ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാരെ ഇവർ സ്റ്റുഡൻറ്റ് അതായത് സ്റ്റഡി പെർമിറ്റ് അപ്രൂവൽ കൊടുത്ത് ഉള്ളിലേക്ക് വരുമ്പോഴത്തേന് വന്ന സ്റ്റുഡൻസ് ഭയങ്കര സ്ട്രഗിളിങ് ആയിരിക്കും. വരുന്ന ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടത്തില്ല. ചിലപ്പോൾ ജോലി കിട്ടുമായിരിക്കും, പക്ഷേ വേണ്ടത്ര അവേഴ്സ് കിട്ടത്തില്ല. പെർ വീക്ക് ചിലപ്പം പത്തോ പതിനഞ്ചോ ഇരുപതോ അവറായിരിക്കും ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കാം. ഇപ്പം ഈ റെസ്ട്രിക്ഷൻ വരുമ്പോഴത്തേന് ഇരുപത്തിനാല് മണിക്കൂറേ സ്റ്റുഡൻസിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ റെസ്ട്രിക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഞാൻ പറഞ്ഞത്. പിന്നെ അക്കോമഡേഷൻ്റെ കേസും അത് തന്നെയാണ്, വേണ്ടത്ര അക്കോമഡേഷൻ കിട്ടത്തില്ല. ഒരു ബേസ്മെൻറ്റിലൊക്കെ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഫെഡറൽ ഗവൺമെൻറ്റിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പുതിയ പാത്വേ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളുള്ളൂ ഇന്നത്തെ വീഡിയോയിലും. നിങ്ങൾക്ക് വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യാം. ഇനി പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിലാണ്. അതുവരെ ബൈ.